എന്താടാ വണ്ടിക്കൊരു ഓക്കാനം പോലെ?
ആ നോക്കട്ടെ.
ആ നോക്ക്.
എന്താടാ?
കേടായി.
എന്താ പറ്റിയത്?
ആ
ഇത് ഏതാടാ സ്ഥലം? ഇതേ അവിടെ എന്തോ എഴുതി വെച്ചിട്ടുണ്ടല്ലോ.
ഏതാണ്ട് ഹിന്ദി പണ്ടാരടങ്ങി വെച്ചിരിക്കുകയാണ്. വല്ല കർണാടക മറ്റായിരിക്കും.
കർണാടകയിൽ കർണാട്ടിക്കല്ലേ?
എന്തായാലും നേരം വെളുക്കട്ടെ. ഇവിടെ അടുത്തെങ്ങനെ വല്ല വർക്ക്ഷോപ്പ് കൊണ്ടുവന്ന് നോക്കാം. ഇന്ന് ഇവിടെ വല്ലോടത്ത് നടുവ് നൂർത്താ മക്കളെ. മക്കളെ, ലക്ഷണം കണ്ടിട്ട് പുലി ഇറങ്ങുന്ന സ്ഥലമാണെന്ന് തോന്നുന്നു.
ആ വെറുതെ പേടിയില്ലാത്തവരെ കൂടി പേടിപ്പിക്കരുതട്ടാ.
ഓ, പേടിയില്ലാത്തവന്റെ മുണ്ടിപ്പ നനഞ്ഞു കാണും.
ഓ പിന്നെ കച്ചറ വണ്ടിക്ക് പണ്ടാറടങ്കം കണ്ട സ്ഥലം.
ഒന്ന് കിടന്ന് ഉറങ്ങണാപ്പ.
സെക്കൻഡ് ഹാൻഡ് വണ്ടി വേണ്ടെന്ന് 100 പ്രാവശ്യം പറഞ്ഞാണ് അപ്പനോട്.
പിന്നെ 5 സെന്റ് സ്ഥലം ഒരു പെരയും കൂടെ വിറ്റാ പുത്തൻ വണ്ടി കിട്ടണമെങ്കിലേ ടാറ്റാ കമ്പനി നിന്റെ കിടക്കണ അപ്പൻ്റെ ഇരിക്കണം.
പൊണ്ടോർ തുടങ്ങാനായിട്ട് വിശന്നിട്ട് അണ്ടം കത്തണ്.
അപ്പന് വിശക്കുണ്ടാ? ഞാനോർത്ത് എനിക്ക് മാത്രമേ വിശക്കുള്ളെന്ന്.
ഏയ്, അപ്പന് വിശക്കത്തില്ലല്ലേ, അപ്പന്റെ ആമാശം പട്ടി കൊണ്ടുപോയിരിക്കുകയാണല്ലേ. പുലിയാണാടാ മോനെ.
ദേ അവിടെ ഒരു ലൈറ്റ് കണ്ടറാ, വല്ലതും കിട്ടുമെന്ന് നോക്കിയാലാ.
നീ അവിടെ അങ്ങനെ കിടന്ന് ഉറങ്ങണാപ്പാ.
ഞാനിപ്പോ വരടപ്പോ നോക്കട്ടെ.
അവൻ നോക്കിട്ട് വരട്ടടാ മകനെ. പുലിയെക്കേട്ടാ ഇങ്ങോട്ട് പോരു കേട്ടാ.
അപ്പാ അപ്പോയി തൊമ്മ,
എന്താടാ പട്ടി,
ഇപ്പം മനസ്സിനൊരു തണുപ്പുണ്ടല്ലേ?
മകരമാസമല്ലേ കാണും.
അതല്ലപ്പാ, വേലയെടുത്ത് തിന്നാൻ തീരുമാനിച്ചപ്പോ മുതൽ മനസ്സിനൊരു കുളിര്. ഇനി തൊമ്മനും മക്കൾക്കും തലചായ്ക്കാൻ ഒരു പുൽക്കൂടും കൂടി പണിയണം.
പുൽക്കൂട്ടി പെട്ടിക്കിടക്കാൻ നിന്റെയൊക്കെ ഭാര്യമാരും തൊമ്മന് പീഡാനുഭവത്തിന്റെ നാളുകൾ ഒടുക്ക കുരിശുമരണവും.
ഈ അപ്പനല്ലേലും അങ്ങനെയാണ്. എന്തെങ്കിലും ഒരു നല്ല കാര്യം പറഞ്ഞാൽ ഉടനെ കുടഞ്ഞ വർത്താനം പറഞ്ഞുകൊണ്ട് വരും.
നീ പറഞ്ഞു വരുന്ന റൂട്ടൊക്കെ എനിക്ക് മനസ്സിലാവുന്നുണ്ട്. ദേ ഒരു കാര്യം പറഞ്ഞേക്കാം, നിങ്ങളല്ലാണ്ട് അപ്പനെ കള്ളു മേടിച്ചേരാൻ വേറെ ആരുമില്ലേ? പെണ്ണുങ്ങളെ വാക്കിട്ട് അപ്പനെ പുറംകാലിനടിക്കല്ലേ?
ഒരു പെണ്ണ് വേണമെന്ന് നല്ല പ്രായത്തിൽ തോന്നിട്ടില്ല. പിന്നെയല്ലേ മൂക്കി പല്ല് വന്നപ്പോ
തോന്നിയിട്ടില്ലെങ്കിൽ നല്ല കാര്യം. എന്തായാലും എൻ്റെ മരണം വരെ എൻ്റെ ഇടത്തും വലത്തും നിങ്ങൾ വേണം മക്കളെ. അപ്പൻ്റെ മുട്ടന്മാരാണ് നിങ്ങൾ. പുലിയാണാടാ.
പുലി കുരക്കു.
ദേ കുറച്ച് ചോറേ കിട്ടിയുള്ളൂ, നമുക്ക് 3 പേർ കൂടിയാണ് കഴിക്കാം.
എത്ര പറഞ്ഞാലും കട്ട് കഴിവറിക്കൊണ്ട് വരും. നീ നന്നാകലെ ആരോടെങ്കിലും പെറ്റു വെച്ചിട്ടുണ്ടാ?
എന്താടാ ഇത്?
എന്റെ അപ്പ ഇത് കട്ടതും ഓടിച്ചതൊന്നും അല്ല.
പിന്നെ നീ എന്തിനാണ് ഓടിയത്?
പട്ടി കടിച്ച് പേള കേട്ട് നിങ്ങളൊന്ന് ഓടിച്ചിട്ട് കടിക്കാനെ കൊണ്ട് വയ്യ, അതുകൊണ്ടാ ഓടിയത്. ചേട്ടാ വിശക്കണമെന്ന് പറഞ്ഞിട്ട് കണ്ട വീട്ടിൽ പോയി തെണ്ടിട്ടു പറഞ്ഞു കേട്ടില്ലേ ശവം.
തെണ്ടിയതായാലും മോട്ടിച്ചാലും നീ തന്നെ നിന്നാ മതി.
എന്നാ ഒരു സത്യം പറയട്ടെ, ഇത് തെണ്ടിയതും അല്ല മോട്ടിച്ചതും അല്ല. ഞാൻ ആ വീട്ടിൽ ചെന്നിട്ട് വളരെ ഡിസെൻട്രി ആയിട്ട് ഇത്തിരി ചോറ് തരുമെന്ന് അങ്ങോട്ട് ചോദിച്ചു. പാതിരാക്കൊന്ന് ചോറ് വെക്കാൻ നിന്റെ അച്ഛ വീടാണോ ചോദിച്ചിട്ട് ഒരുത്തമോട്ടൊരു ഒറ്റടി. പിന്നെ എനിക്കങ്ങോട്ട് ഭ്രാന്ത് കയറി. ഞാൻ ദേ ഇതങ്ങോട്ട് കാണിച്ചിട്ട് എടുക്കടാ ചോറെന്ന് പറഞ്ഞു. അവൻ ചൂല് പോലെ അകത്ത് പോയി ചോറെടുത്തോണ്ട് വന്ന്. അങ്ങനെ നല്ല ബെസ്റ്റ് തെമ്മാടിത്തരം കാണിച്ച് മേടിച്ച് ചോറായത്.
പാതിരാത്രി ഒരു വീട്ടിൽ കയറി കത്തി കാണിച്ച് ഭക്ഷണം മേടിക്കണതേ തെമ്മാടിത്തരമല്ല, തെണ്ടിത്തരമാണ്. നല്ല ശുദ്ധ തെണ്ടിത്തരം.
അല്ല, ഞാനും ചോദിച്ചോട്ടെ, നീ എന്ന് മുതലാണ് ഇപ്പൊ മദർ തെരേസ ആയത്? ഇങ്ങനെ പോയാൽ നീ സമാധാനത്തിനുള്ള സന്തോഷവും മേടിക്കൂടാ പുല്ല്. നീ ഇത് കഴിക്കണ്ട.
എനിക്ക് വേണ്ടെന്ന് പറഞ്ഞില്ലേ?
നിനക്ക് വേണമെങ്കിൽ എനിക്ക് വേണ്ട പട്ടി.
നീ പോടാ പട്ടി.
നീ വേണ പട്ടി.
നിർത്തണ പട്ടികളെ. ആ, എല്ലേലും ഇത് മൂന്ന് പേർക്ക് തികത്തില്ല. ഏതായാലും പൊന്നുമോനെ നീ കത്തി കാണിച്ച് ചോറ് മേടിച്ച്, എന്നാ ഇത്തിരി ചതാവിരി അച്ചാറും കൂടെ മേടിച്ചോണ്ട് പോരാൻ മേലാർന്നാ.
അല്ലെങ്കിൽ അപ്പൻ അപ്പന്റെ കാര്യം മാത്രമേ ഉള്ളൂ.
ഈശോയെ, എന്റെ അമ്മച്ചി.
ആ ആ
ഒരു പുതിയ കലാപരിപാടി.
ഒറ്റക്ക് നിന്റെ കൊതി കിട്ടിയതാണ്.
വാ.
അവനവന്റെ വയററിഞ്ഞ് തിന്നണ്ടേ, ഹൗസ്ഫുള്ളായിട്ട് പുറത്തേക്ക് വരിക. അപ്പാ
എന്തോ അപ്പാ
ഡോക്ടറെ,
ആ, എന്റെ മെഡിക്കൽ ജീവിതത്തിലെ ആദ്യത്തെ അനുഭവമായത്. ഈ ഉടുമ്പൽപ്പെട്ടിൽ രണ്ട് കേസുകളെ വരാറുള്ളൂ. ഒന്ന് മലയടിവാരത്തുള്ള ആക്സിഡന്റ് കേസുകൾ, പിന്നെ ഇവിടുത്തെ തേവരുടെ ആളുകൾ ഉണ്ടാക്കുന്ന വെട്ട് കേസുകൾ. ദേ കൊണ്ടുപോകുന്ന ഒരെണ്ണം. എൻ്റെ ഓർമ്മയിൽ ഇവിടെ വന്നിട്ടുള്ളവരാരും ജീവനോടെ തിരിച്ചു പോയിട്ടില്ല. ബന്ധുക്കളെല്ലാം വിവരം അറിയിച്ചുള്ളൂ. ഒരത്ഭുതമാണ് സംഭവിച്ചിരിക്കുന്നത്. ഈശ്വരകൃപയാൽ അദ്ദേഹത്തിന് ജീവൻ തിരിച്ചു കിട്ടിയിരിക്കുന്നു.
ഈശ്വര.
മകനെ, അപ്പനൊരു അന്ത്യാഭിലാഷമുണ്ട്.
എന്താണ്
ഒരരക്കുപ്പി ബ്രാൻഡ് മേടിച്ച് പൊട്ടിച്ചാ ലൂക്കോസ് ഉപ്പിക്കകത്തേക്ക് ഒഴിച്ചതാ.
ചപ്പനൊന്നും മുണ്ടാണ്ട് കിടക്കണ്ട, ബ്രാൻഡ് കുടിക്കാൻ പറ്റിയ നേരം.
ഓടാ പന്നി.
അതെ, ഡ്യൂട്ടി കഴിഞ്ഞിട്ട് റോസമ്മ എന്നെ കണ്ടിട്ടേ പോകാവൂ. എങ്ങനെയുണ്ട് തൊമ്മൻ?
വേറെ കുഴപ്പമൊന്നുമില്ല ഡാക്ടറെ, പക്ഷെ മൂത്രം പോണില്ല.
പിന്നെന്താ?
ഈ ലൂക്കോസ് കയറ്റം നിർത്തിയിട്ടേ ഇത്തിരി മൂത്രം കയറ്റിയാ മതിയായിരുന്നു.
അതെ, ഈ മൂത്രം അകത്തേക്ക് കയറ്റാനുള്ളതല്ല തൊമ്മൻ, അത് പുറത്തേക്ക് ഒഴിക്കാനുള്ളതാ. ആ, ഈ ട്രിപ്പ് കഴിഞ്ഞാൽ വേണേ പോകാം കേട്ടോ.
എന്നാ ഇന്ന് തന്നെ ഡിസ്കണക്ട് ചെയ്തേക്ക് ഡോക്ടറെ.
By the by, patient നിങ്ങളുടെ ആരാ?
അപ്പനാണ്.
ആഹാ, എന്തെങ്കിലും ഫാമിലി പ്രോബ്ലംസ് ഉണ്ടായിരുന്നോ?
അപ്പന് ഫാമിലി ഒന്നുമില്ല, ഞങ്ങൾ മക്കള് മാത്രമേ ഉള്ളൂ.
ഓഹോ,
അല്ല ഡോക്ടറെ, അപ്പനെന്താണ് സൂക്കേട്?
Suicide attempt.
അയ്യോ, അതത്രയും വലിയ സൂക്കേടാണോ?
അല്ല, നല്ല അടികിട്ടാത്തതിന്റെ സൂക്കേടാ. ആത്മഹത്യാശ്രമം. ഇന്നലെ രാത്രിയിലെ ഭക്ഷണത്തിൽ വിഷം ചേർത്ത് കഴിച്ചതാ. ജീവിതത്തിൽ പല പ്രശ്നങ്ങളും ഉണ്ടാകും എന്ന് കരുതി വിഷം കഴിക്കുകയാണ് വേണ്ടത്. അങ്ങനെയാണെങ്കിൽ ദിവസവും 3 നേരം ഞാൻ വിഷം കഴിക്കണമല്ലോ. ഈ നിൽക്കുന്ന റോസമ്മ ചുരുങ്ങിയത് 4 നേരവും. ഞങ്ങളെ പറ്റി എന്തെല്ലാം അപവാദങ്ങളാണ് എൻ്റെ ഭാര്യ പറഞ്ഞു നടക്കുന്നതെന്ന് അറിയാവോ? എല്ലാം ഞാൻ നേരിടുന്നില്ലേ, സഹിക്കുന്നില്ലേ? പ്രശ്നങ്ങളെ ഫേസ് ചെയ്യൂ Thomman. Take it easy, everything will be all right. Okay, <laughs> doctors റൂമിലേക്ക് നടക്കും റോസമ്മ.
അപ്പനെ ഈ കോലത്തിൽ കിടത്തിയപ്പോ നിനക്ക് സമാധാനമായില്ല.
ഞാനെന്ത് ചെയ്ത്?
എടാ, പാതിരാത്രി ഒരു വീട്ടിൽ കയറി ചെന്ന് കത്ത് കാണിച്ച് ഭക്ഷണം ചോദിക്കുമ്പോ ഓർക്കണമായിരുന്നു അവര് ചതിക്കുമെന്ന്. ആ വീട്ടുകാർക്കുള്ള നന്ദി ചൂടോടെ പറഞ്ഞിട്ട് വരാം, ബാക്കി നിനക്ക് വന്നിട്ട് അങ്ങോട്ട് മാറി നിൽക്ക്.
എടാ ശിവ, ഞാൻ എടാ അത് പോട്ടെ, നീ ചോദിക്കാൻ നിൽക്കണ്ട.
മകനെ, നീ ഇങ്ങോട്ട് വന്നേ, ഇവിടെ ഇരുന്നേ.
ആ എന്താ അപ്പ?
സത്യം പറ, പൂർവ്വവൈരാഗ്യം മനസ്സിൽ വെച്ചാണ്ട് നീ എനിക്ക് വിഷം തന്നതല്ലേ?
അപ്പ
അയ്യോ, എന്നെ കൊല്ലുന്നേ, ഓടി വായോ. ഇയാളെന്തിനാ എന്നെ തല്ലുന്നേ?
നിന്റെ വീട്ടിൽ വന്ന് ആരെങ്കിലും ഭക്ഷണം ചോദിച്ചാൽ നീ ചതിക്കുമല്ലേടാ?
എന്റെ വീടോ? ഇത് എന്റെ വീടല്ല.
നിന്റെ വീടല്ലേ പിന്നെ?
ഞാൻ ബ്ലോക്ക് ഓഫീസിൽ പുതിയ വിത്ത് വന്ന വിവരം പറയാമെന്നാണ്.
അന്നാ തനിക്കത് ആദ്യമേ പറഞ്ഞുകൂടായിരുന്ന?
അതെങ്ങനെ അടിക്കൊരു ഗ്യാപ്പ് തന്നെങ്കിലല്ലേ പറയാൻ പറ്റൂ.
അപ്പൊ ഈ വീട്ടുകാരെവിടെയാണ്?
എന്താ ഇയാളെതിരാ ഈ പാവത്തിനെ ഉപദ്രവിച്ചത്?
ഓ, നിങ്ങൾക്കൊന്നും അറിഞ്ഞുകൂടല്ല. കണ്ടാ നല്ല കുടുംബക്കാർ, അന്തസ്സുള്ളവര്. ആരെങ്കിലും വിശന്ന് വന്ന് ഭക്ഷണം ചോദിച്ചാ വിഷം കിടക്കേ കൊടുക്കുള്ളൂ.
ഇയാൾ എന്തൊക്കെയാ പറയുന്നേ? ഇവിടെ ആരും ഭക്ഷണം ചോദിച്ചു വന്നിട്ടില്ല. നിങ്ങൾക്ക് വീട് മാറിപ്പോയതായിരിക്കും.
വീട് മാറിപ്പോകാൻ ഇതെന്താ ലക്ഷം വീട് കോളനിയാ? ഇവിടെ പരിസരത്ത് വേറെ ഏത് വീടിരിക്കണ്? വെറുതെ ആളെ പൊട്ടം കളിപ്പിക്കല്ലേ. അവന്റെ വീടുവായിക്ക് എന്തെങ്കിലും പറഞ്ഞെന്ന് വെച്ച് വിഷം കൊടുത്താണ് പകരം വീട്ടുന്നത്. ഞങ്ങൾ മൂന്നുപേരും ചത്തുകൊണ്ടാണ്. പാപ എന്റെ അപ്പൻ. എന്റെ അപ്പൻ എന്തെങ്കിലും സംഭവിച്ചിരുന്നെങ്കിൽ ചവിട്ടി കൂട്ടിനെ ഞാൻ അത്രയും കൂടെ.
നിങ്ങൾ ബഹളം ഉണ്ടാക്കണ്ട. എന്റെ മകള് പറഞ്ഞത് ശരിയാ. ഇന്നലെ ആരും ഭക്ഷണം ചോദിച്ചുകൂടെ വന്നിട്ടില്ല. പക്ഷെ രാത്രിയില് അടുക്കള വാതിൽ തുറന്ന് ആരോ ഭക്ഷണം എടുത്തോണ്ട് പോയിട്ടുണ്ട്.
അപ്പ അടുക്കളയിൽ നിങ്ങൾ വിഷം കലക്കിയാണാ ഭക്ഷണം വെക്കണത്?
ഭക്ഷണത്തില് വിഷം ചേർത്ത ശരിയാ, അത് മറ്റാർക്കും വേണ്ടിയല്ല, എനിക്കും എന്റെ ഈ മക്കൾക്കും വേണ്ടിയാ. എല്ലാം അവസാനിപ്പിച്ച് കുടുംബത്തോടെ അങ്ങ് പോകാൻ വേണ്ടി ചെയ്തതാ.
എന്റെ പണിക്കരിയേട്ടാ, എന്ത് അക്രമമാണ് നിങ്ങൾ ഈ കാണിച്ചത്? ഈ കുട്ടികളുടെ കാര്യമെങ്കിലും ഒന്ന് ഓർക്കണ്ടേ?
പിന്നെ ഞാൻ എന്താ ചെയ്യേണ്ടത്? തേവരുടെ ആളുകളെ ഇന്നോ നാളെയോ വന്ന് എന്നെയും മക്കളെയും ഇറക്കി വിടും. അതിനു മുമ്പ് ഇവിടെ കിടന്ന് തന്നെ ചാകണം തോന്നി. പെമ്മക്കളുമായി തെരുവിൽ കിടക്കുന്നതിനേക്കാൾ ഭേദം ഇതല്ലേ?
ഹാ, ജീവിതത്തിൽ പ്രശ്നങ്ങൾ വരുമ്പോ ഇങ്ങനെയൊക്കെയാണാ ചിന്തിക്കണത്. ഞാനൊന്ന് ചോദിക്കട്ടെ, ഈ കൊടുങ്കാറ്റും സുനാമിയും വന്ന് എത്രാളത്തിന്റെ വീടും കുടിയൊക്കെ നശിച്ചിരിക്കണ്. അവരൊക്കെ തന്നെത്താൻ ചാകാൻ പോവാ? ഈ കുടുംബത്തിലുള്ളവർ ജീവിച്ചിരിക്കണമെന്നാ ഒടേതമ്പുരാന്റെ കൽപ്പന. അതുകൊണ്ട് ഇവിടെ വെച്ച് ഞങ്ങളുടെ ലോറി കേടാകാനും ഇവൻ ഇങ്ങനെയൊക്കെ ചെയ്യാൻ തോന്നിയത്.
അതെ, അതുകൊണ്ട് ഇതുപോലുള്ള ദുർബുദ്ധിയൊന്നും ഇനി കാണിക്കരുത്. എപ്പോഴും ഇതുപോലെ വന്ന് രക്ഷപ്പെടുത്താൻ എനിക്ക് കഴിഞ്ഞൊന്നും വരില്ല.
എടാ ഒന്നിങ്ങോട്ട് വന്നേ.
ജസ്റ്റ് വൺ അവറേ. എടാ പെങ്കൊച്ചു കൊള്ളാല്ലേ?
നീ അപ്പന്റെ തലയെ തൊട്ട് സത്യം ചെയ്തില്ലടാ പന്നി, നീ മോട്ടിക്കലെന്ന്.
ഓ ആ എന്ത് നാല് പേരുടെ ജീവൻ രക്ഷിച്ചത് തെറ്റായി പോയാ?
പിന്നെ നീ ഇപ്പൊ എന്താ കാണിച്ചത്? അതല്ല,
എന്താണല്ല തെറ്റായി പോയെങ്കിൽ പറയടാ. നീ കുറച്ച് ചോറ് വിഷം കലക്കി താ, ഞാൻ അവരെ കൊണ്ട് തല്ലി തീറ്റിക്കാം. എന്താ വേണ്ടേ? വേണ്ടേന്ന് എന്ത് ചുമ്മാ ഇരിക്കട്ടാ, കളിക്കല്ലേ.
പോടാ എടാ പോടാ.
ഇയാൾക്ക് ഇത് തന്നെ പണിയാ.
ഈശ്വരൻ തന്ന് ജീവൻ എടുക്കുമ്പോ ഈശ്വരനോട് തന്നെ അനുവാദം ചോദിക്കണമെന്ന് തോന്നി. അവസാനമായി പൂജാമുറി കയറി ഒന്ന് പ്രാർത്ഥിച്ചു. പക്ഷെ എല്ലാം സഹിച്ചുകൊണ്ട് ജീവിച്ചിരിക്കാനാ ഈശ്വരന്റെ തീരുമാനം. അതുകൊണ്ടാ ആ നിമിഷം അങ്ങനെയൊക്കെ സംഭവിച്ചത്.
ഇനി ഇപ്പൊ എല്ലാം മനസ്സിൽ നിന്ന് അങ്ങാട്ട് കളഞ്ഞിട്ട് എന്ത് മലയിടിഞ്ഞ് വീണാലും എല്ലാം നേരിടാൻ അങ്ങാട്ട് തീരുമാനിക്ക്. അത്രേ ഉള്ളു കാര്യം.
ശരിയാ, എല്ലാം നിങ്ങളോട് തുറന്നു പറഞ്ഞപ്പോ മനസ്സിന്റെ ഭാരമൊക്കെ അങ്ങ് കുറഞ്ഞു.
ആ,
നമ്മുടെ എല്ലാ പ്രശ്നങ്ങളും തീരും. അച്ഛൻ ധൈര്യമായിട്ടിരിക്കെ.
മോള് പറഞ്ഞത് ശരിയാ. ഈശോ, ആശുപത്രി വെച്ച് വയറ് കഴുകിയത് കൊണ്ടേ എനിമി വയറിനകത്തൊരു എരിച്ചില്.
മോള് ചെന്ന് ഇവർക്ക് കഴിക്കാൻ എന്തെങ്കിലും ഉണ്ടാക്ക്.
അതെ അതെ, ഇത്തിരി അരിഭക്ഷണം ചെന്നാലേ വയറൊന്ന് നേരെയാകത്തുള്ളൂ. അല്ല, അവന്മാരെന്തിയേ?
അല്ല ഭായി, ഇവിടെ അടുത്ത് വല്ല വർക്ക്ഷോപ്പ് ഉണ്ടാ?
ഓ, അതങ്ങ് ടൗണിൽ പോണം.
ആ,
പിന്നെ ഇവിടുന്ന് 2 കിലോമീറ്റർ അകത്തോട്ട് ചെന്നാ ഒരുത്തനുണ്ട്.
നമുക്കൊന്ന് പോയി നോക്കിയാലാ.
പിന്നെന്താ, എന്നെ തല്ലിയിട്ടുള്ളവരൊക്കെ ഇപ്പൊ എന്റെ ഫ്രണ്ട്സാ. വാ ചങ്ങാ, നടക്ക്.
എടാ അപ്പനെ നോക്കിക്കോണേ.
ഓ
പിന്നെ അപ്പം കാല് തെറ്റി കുളത്തി വീഴുവല്ല. ഡാ, അപ്പന്റെ പതിവ് മറക്കല്ലേ മകനെ.
ആ ആ ആ
സുഖമില്ലാതിരിക്കല്ലേ, അകത്ത് വിശ്രമിക്കാം.
ഓ,
എന്താ?
വിഷമൊഴിക്കാത്ത കുറച്ച് കഞ്ഞിവെള്ളം തരുമോ?
കഞ്ഞി പാകായിട്ടില്ല.
എങ്കിൽ ഞാനും കൂടി സഹായിക്കാം. എന്താണെന്നറിയില്ല, വെറുതെ ഇരിക്കുന്നു എനിക്ക് വലിയ ഇഷ്ടാ.
ഇവിടെ ഞങ്ങൾക്ക് ചെയ്യാവുന്ന ജോലിയുള്ളൂ, നിങ്ങൾ അപ്പുറത്തേക്ക് പൊയ്ക്കോ.
ഛേ, എങ്ങനെ പോകും മോളെ? ഇങ്ങോട്ട് മറിക്കേ. ഇനിയും വല്ല വിഷമൊക്കെ ഇട്ട് തന്നാലോ?
അതെ, എപ്പോഴും ഇങ്ങനെ വിഷത്തിന്റെ കഥ പറയണമെന്നില്ല.
ഹേയ്, എന്താ കുട്ടി ഇത്? നിങ്ങളൊക്കെ ഇങ്ങനെ ദിക്സാക്ഷിയിലെ സംസാരിക്കുന്നത് കേൾക്കുമ്പോ വിഷമമുണ്ട് കേട്ടോ, വിഷമമുണ്ട്. എന്താ അനിയത്തി കുട്ടികളുടെ പേര്?
എന്റെ പേര് സിന്ധു.
ആ,
ബിന്ദു.
എന്താ ചേച്ചിയുടെ പേര്?
ഷീല.
ഷീല. ഞാൻ സത്യൻ. സത്യനും ഷീലയും. അല്ല, ചെമ്മീൻ കണ്ടിട്ടുണ്ടോ?
ചെമ്മീനില്ല, ചാള മതി അമ്മാമ.
Smart boy.
ഒറ്റ വാക്കി പറഞ്ഞ ഇത് ശവക്കല്ലറ പോലെയാ. അകത്ത് കംപ്ലീറ്റ് ചീഞ്ഞു കിടക്കുക, പുറത്ത് നല്ല പെയിന്റും. എഞ്ചിൻ പണി മാത്രല്ല, ആക്സിലും പോയി കിടക്കുക.
താനേ ശവമൊന്നും മാന്തിപ്പറിച്ച് വലിയ പണിയൊന്നും പണിയണ്ട. ഇതൊന്നും ഇവിടെ നിന്ന് ഓടാനുള്ള പരിവാക്കി തന്നാ മതി.
ആക്സിൽ അഴിച്ചെടുത്ത് ലെയ്ത്തി കൊണ്ടുപോയി ത്രെഡ് കട്ട് ചെയ്യണം. ആ, നാളത്തേക്ക് വണ്ടി എടുക്കാം.
ഇത് വല്ല ഇടങ്ങേറായല്ല. ഇവിടെ താമസിക്കാൻ വല്ല ലോഡ്ജ് വല്ലതും കിട്ടുവാ?
ഈ നാട്ടിൽ ലോഡ്ജാ, അതൊക്കെ അങ്ങ് പട്ടണത്തിൽ പോണം. ഇവിടൊക്കെ കൃഷിക്കാരല്ലേ. പിന്നെ തേവരുടെ പണിക്കാരുടെ ഷെഡ് കാണും. തേവരോട് ചോദിച്ചാ.
തേവാര് തേവാരെന്ന് പറയുന്നുണ്ട് കുറെ നേരമായില്ല. ആരാണ് ഈ തേവാര്?
തേവാരല്ല, തേവര്.
എന്ത് പണ്ടാറോങ്കിലും ആകട്ടെ.
ഈ നാട്ടിലെ ദൈവവും ജഗത്താനും ഒക്കെ ഈ തേവരാ. ശരിക്കും പറഞ്ഞാ തേവര് പാലക്കാടൻ മലയാളിയാ. 82-ൽ ഇവിടെ വന്ന് എല്ലാം വെട്ടിപ്പിടിച്ചതാ. ഇവിടുത്തെ പോലീസും പട്ടാളും ഒക്കെ ഈ തേവര് തന്നെയാ. സ്നേഹിച്ച കെട്ടിപ്പിടിച്ച് നക്കിക്കൊല്ലും, എടഞ്ഞ ഓടിച്ചിട്ട് വെട്ടിക്കൊല്ലും. എന്താ എന്താ എവിടെ കൈ കൊടുത്ത?
എന്താടാ പ്രശ്നം? എന്ത്
മിണ്ടായിരിക്കും. ഇനി നിങ്ങൾ പോയിട്ട് വിളിക്കും, മാമൻ കണ്ടുപിടിക്കാട്ടാ. 1 2 3 4 5 6.
പേടിപ്പിച്ച് കളഞ്ഞടാ പന്നി. നീ ഇങ്ങനെ കളിച്ചിരിച്ച് നടന്നോ? വണ്ടി പോകാൻ 3-4 ദിവസവും.
വണ്ടി എടുത്തിട്ട് ഇപ്പൊ എവിടെ പോവാനാ? നമുക്ക് പണിയെടുത്ത് ജീവിച്ചാ പോരെ. അതിപ്പോ ഇവിടെ തന്നെ ആയാലെന്താ?
അതിന് നിനക്ക് പണി വല്ലതും അറിയാവാ?
ഇതേ നമ്മുടെ അപ്പനവിടെ വിറച്ചു തുടങ്ങിയിട്ടുണ്ട്. അപ്പനുള്ള വാർണിഷ് മേടിച്ചാ.
ദേ അന്യ വീടാണ്. അപ്പനോടെ ഒതുക്കത്തിലൊക്കെ അടിക്കാൻ പറ. യാ, ഇങ്ങോട്ട് ഇങ്ങോട്ട്.
ആ
എന്റെ പൊന്നു പണിക്കരി ചേട്ടാ, അങ്ങനെയാ ഞാൻ എന്റെ മേരിക്കുട്ടിയെ കെട്ടുന്നത്.
ആ ടൊമാറ്റോ പിക്കിളെത്തി, ടൊമാറ്റോ പിക്കിൾ.
അയ്യോ, ഇത് നാരങ്ങയാ.
അപ്പൊ ടൊമാറ്റോ നാരങ്ങ അല്ലേ?
ഉള്ളിൽ തീയെരിയുമ്പോഴും ഇങ്ങനെ ചിരിക്കാനും സന്തോഷിക്കാനുമുള്ള കാരണം നിങ്ങളാ. ഞങ്ങളിപ്പോ ജീവിച്ചിരിക്കുന്നത് പോലും.
അതൊക്കെ കഴിഞ്ഞ കാര്യങ്ങളാ, അതൊക്കെ വിട്ടുകളാ. ഇതങ്ങോട്ട് അടിക്കേ. വെള്ളം എന്തി? അല്ല വെള്ളം വേണ്ട, എന്നാ പച്ചക്കടിക്കേ. അടിച്ചോ, ചുമ്മാ അടിച്ചോ. ഓ
അതെ, കുറച്ച് വാട്ടർ വേണമായിരുന്നു.
അല്ല, അതിലുണ്ടായിരുന്നല്ലോ.
അത് ഞാൻ കുടിച്ചു. Stop please. ഞാൻ പണ്ടേ മദ്യപിക്കാറില്ലല്ലോ. മദ്യപിക്കുന്ന കാശ് കൂട്ടിവെച്ചിട്ട് വെറുതെ ഇരിക്കുമ്പോ ഞാൻ പാവങ്ങൾക്ക് അന്നദാനം നടത്തും. ഇന്നാണെങ്കിൽ അമ്പലത്തിൽ പോകാനും പറ്റിയില്ല. കുട്ടിക്കറിയോ, ഇന്നലെ വണ്ടി കേടായിട്ട് എന്ത് ചെയ്യുമെന്നറിയാതെ നാമം ജപിച്ചുകൊണ്ടിരിക്കുമ്പോഴാ പെട്ടെന്നൊരു തോന്നല്, നിന്റെ വേണ്ടപ്പെട്ടവർക്കാർക്കോ എന്തോ അപകടം വരാൻ പോകുന്നു, ചെല്ലടാ ചെല്ല്. പിന്നെ നടന്നതൊക്കെ ഒരു സ്വപ്നം പോലായിരുന്നു. ആ വിഷച്ചോറ് അപ്പനും കൊണ്ട് കൊടുത്തതിന് ശേഷ മനസ്സിനൊരു സമാധാനമായത്.
അപ്പൊ മാമനപ്പനെ കൊല്ലാൻ നോക്കിയതാ?
Smart boys.
ഓശാന പെരുന്നാള് വന്നു. പണിക്കരേട്ടനറിയോ, എന്റെ മേരിക്കുട്ടി മക്കളുമായിട്ട് ഞാൻ വേളാങ്കണ്ണിക്ക് പോയതാ. അവിടുന്ന് 450 കിലോമീറ്ററാ വേളാങ്കണ്ണിക്ക്. പക്ഷെ ഏതാണ്ട് 200 കിലോമീറ്റർ ആയപ്പോ ഒരു മര്യാദയില്ലാതെ എന്റെ മേരിക്കുട്ടിയെ മക്കളെയും കൊണ്ട് മാതാവ് അങ്ങോട്ട് പോയി. ആ അപകടത്തിൽ നിന്ന് രക്ഷപ്പെട്ടത് മാതാവിന് പോലും വേണ്ടാത്ത ഈ തൊമ്മൻ മാത്ര. അതിനുശേഷ തൊമ്മൻ ചീത്തയായത്. എല്ലാം നഷ്ടപ്പെട്ട് പീഡികത്തിന്നെ കിടന്നിരുന്ന എന്നെ കള്ളും കഞ്ഞിയും തന്നെ ഇതുവരെ വളർത്തിയത് എന്റെ ശിവനും സത്യനുമാ. അല്ലാതെ പണിക്കരിയേട്ട അതുങ്ങളെ ഞാൻ വളർത്തിയിട്ടില്ല. 10ഉം 12ഉം വയസ്സ് തൊട്ട് അവന്മാരെന്നെ അപ്പനായിട്ട് വളർത്തുക. മാതാവ് കൊണ്ടുപോയ മക്കൾക്ക് പകരം കർത്താവ് കുരിശിന്റെ ഇടത്തും വലത്തും കിടന്ന കള്ളന്മാരെ എനിക്ക് മക്കളായിട്ട് തന്നിരിക്കുക. സത്യനും ശിവനും എൻ്റെ മക്കള് തന്നെയാ.
ആ
എന്നോട് സ്നേഹമുള്ള എൻ്റെ പൊന്നു മക്കള്. ഞാനോട് വിളിക്കാന്ന് പറഞ്ഞാലും അവന്മാരെന്നെ മോളെ കേട്ടത്തില്ല.
അപ്പാ അപ്പാ
അത്രയ്ക്ക് സ്നേഹമാ.
ഓട് വിളിക്കാനോ?
എന്നാലല്ലേ തൂങ്ങിയേറ.
അപ്പം പണ്ട് ഓട് വേണ മേസ്തിരിയായിരുന്നു. ഒരിക്കലും ഓടിന്റെ മുകളിൽ താഴെ വീണോടി ഞങ്ങൾ ആ പണി നിർത്തിച്ച്.
ഓ
പണിക്കരേട്ടാ, പണ്ട് തമ്മനൻ റോട്ടിലൊരു വീട്, മഴയുള്ള രാത്രി, വീട്ടിലാണെങ്കിൽ രണ്ട് മുട്ടക്കാട്ടം പട്ടികള്.
അപ്പൊ പട്ടി മേടിച്ച കഥയൊക്കെ പിന്നെ പറയാം.
ആര് പട്ടിയെ മേടിച്ച്?
ഇതങ്ങോട്ട് കുടിച്ചേ പിടിച്ചേ.
അങ്ങനെ
തൊമ്മനൻ റോഡ്, മഴ പിടിച്ചോടാ പട്ടി.
അപ്പം തമ്മൻ ഓഫായി.
ദേ വണ്ടി ഓണായി.
അപ്പൊ പോയേക്കല്ലേ? ഞാൻ പോയി അപ്പനെ വിളിച്ചിട്ടുണ്ട്. ആളെ കൊന്നേനല്ലടാ ഇത്. ഇതാരപ്പണ്ടടങ്ങാൻ പോവുകയാണ്?
തേവരുടെ വണ്ടിയാ.
பயந்து கண்ணு பொத்தாது பாப்பா. இந்த ராஜா கண்ணு நல்லவனுக்கு நல்லவன், கெட்டவனுக்கு கெட்டவன்.
ஐயா, ஐயா, வேஷ்டி கட்டுங்க ஐயா, வேஷ்டி.
முன்னாடி சொல்ல வேண்டா அறிவு கட்டம் முண்டம். பார்த்து நிக்காம எல்லாத்துக்கும் வெளியே போடுறா.
അച്ഛാ.
அப்படி போடுறா.
ഞങ്ങൾക്ക് കുറച്ച് സാവകാശം കൂടി.
சொன்ன டேட் எல்லாமே முடிஞ்சு போச்சு. இனி ஒன்னு சொல்ல வேண்டாம்.
പോടാ പട്ടി.
தூக்கு வெளியே போடுறா. சரி புடிடா.
വേഗം വേണം, തെങ്ങേന്ന് ഇറക്കണമെന്നോ? ഞാൻ കേറി ഊറ്റാടാ.
ഏടാ നമ്മുടെ അപ്പനെ ജപ്തി ചെയ്തോണ്ട് പോണു.
ആ നല്ല സുഖം. ആ പതുക്കെ കേറട്ടെ.
അയ്യോ, ഞാൻ കൊക്കേ വീണ്.
ആ വാടാ കൊറപ്പാണ്ടി. അവിടെ ഇവൻ ഇവിടെ കിടന്ന് പഴുക്കട്ടെ, നമുക്ക് ജ്യൂസ് അടിക്കാം. അടിച്ചവന് ഹെഡ്ലൈറ്റ് ഉടക്കടാ. ആ ഗിയർ മാറ്റി, ഗിയർ മാറ്റി.
എന്നെ കൊല്ലല്ലേ അനിയന്മാരെ.
എടാ പന്നി മക്കളെ, അവൻ മലയാളീസാടാ, ഒന്നുകൂടെ പിഴിയടാ അവനെ.
അയ്യോ, വേണ്ട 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 വേണ്ട.
നിർത്ത്.
അയ്യോ, അമ്മ പൂങ്കാവനം அந்த மலையாளத்தாமார் என்ன என்னாவதே உதயாடதே.
വീട് പണയപ്പെടുത്തി പണം വാങ്ങിയാൽ തിരിച്ചു തരേണ്ടി വരും. അതിന് കഴിഞ്ഞില്ലെങ്കിൽ ഇവിടുന്ന് ഇറങ്ങിക്കൊടുക്കണം. അല്ലാതെ നാട്ടിൽ നിന്ന് റൗഡികളെ കൊണ്ടുവന്ന് ഇവിടുത്തെ തേവരെ തോൽപ്പിക്കാവുന്നാണോ വിചാരം?
അയ്യോ, ഇവര് നാട്ടിൽ നിന്ന് ലോറിയായിട്ട് വന്നതാ. വണ്ടി കേടായതുകൊണ്ട്.
മോളെ, നിന്നെപ്പോലെ പ്രായപൂർത്തിയായ ഒരു പെങ്കൊച്ചുള്ള വീടായത്. അവർക്ക് കുറച്ചാളും കൂടെ ഒരു അവധി കൊടുക്ക്, അവര് തരും.
താനാരാ? ലോറിയായിട്ട് വന്നതാണെങ്കിൽ വണ്ടിയെടുത്ത് വേഗം സ്ഥലം വിട്ടോണം. ഇവർക്ക് വേണ്ടി സംസാരിക്കാൻ ഇയാളാരാ? അവര് പണം തന്നില്ലെങ്കിൽ ഇയാൾ തരുമോ പണം?
കോപ്പ്
തരും. അവര് തന്നില്ലെങ്കിൽ ഞങ്ങള് തരും പണം. പണം ഒരുപാട് കണ്ടവരാ ഞങ്ങള്.
അതെ, ഒരുപാട് അലമാരികളിലെ പണവും സ്വർണവും ഒക്കെ വേണ്ടല്ലേ?
അപ്പാ
എങ്കി വീരവാദം പറയാതെ പലിശ സഹിതം വേഗം കണക്ക് തീർക്ക്. എന്താ പണക്കിഴി നാട്ടിൽ നിന്നെടുക്കാൻ മറന്നുപോയോ?
എടി പാറു, നിർത്തടി.
பாருவா, அம்மா பேரு பூங்காவனம்.
നീ പോടാ കുറങ്ങ, ഞാനിവിടെ പാറു വന്നേ വിളിക്കുള്ളൂ. നാട്ടിൽ ചന്തപ്പാലത്തിനടിയിൽ ഇതുപോലത്തെ ഒരു പെമ്പർനാത്തിയുണ്ട്. വയസ്സിന് മൂത്തവരാട് പോലും ഇതുപോലത്തെ നെകളിച്ച വർത്താനേ പറയും. പക്ഷെ അവർ കുച്ചവര് നിർഗന്ധം അടിച്ചല്ലേ തുടങ്ങുള്ളൂ. ഇവക്ക് നേരത്തെ തുടങ്ങിയ.
എന്ത് തൊള്ള ഇത്?
ദേ, തന്റെ നാട്ടിലെ ഗുണ്ടായിസം ഇവിടെ എടുത്താലുണ്ടല്ലോ പിന്നെ ജീവനോടെ താൻ തിരിച്ചു പോവില്ല. ഇത് തേവരുടെ മോളാ, ഇത് തേവരുടെ നാടും, ഓർത്തോ.
നീ ഇങ്ങനെ ആളെ പേടിപ്പിക്കല്ലേ പാറു, ഞാൻ ഉറക്കത്തിൽ കിടന്ന് ഞെട്ടും. നീ പോർക്കും കൂടെ അബ്ദു എന്ന് കേട്ടിട്ടുണ്ടാ? വെടിമറ ചാക്കോന്ന് കേട്ടിട്ടുണ്ടാ? അതിനേക്കാളും വലിയ താപ്പാനിയൊന്നും അല്ല ഈ തേവാര്. എടീ, പെങ്കൊച്ചുങ്ങളായ ആകാശത്ത് നിൽക്കാണ്ട് ഭൂമിയിൽ നിൽക്കണം. ഭൂമി നമുക്ക് വേണ്ടി ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കല്ലേ.
டேய், நீ யாருக்கிட்ட பேசுறது தெரியுமா?
അവന്റെ മോന്ത കിട്ടുന്ന കിട്ടിയപ്പോ മലയാളം പറഞ്ഞ കേട്ടല്ല. എന്താണ് നിന്റെ പേര്?
ராஜா கண்ணு.
ശരിക്കുള്ള പേര് പറടാ.
രാജപ്പൻ ഫ്രം തലശ്ശേരി.
രാജപ്പ, മര്യാദക്ക് നിന്നില്ലെങ്കിൽ നിന്റെ തലശ്ശേരി ഞാൻ ഒറ്റപ്പാലം വെക്കും, മനസ്സിലായാ?
എന്റെ പാറു, ഞങ്ങൾ അങ്ങനെ പ്രശ്നക്കാരൊന്നുമല്ല. പിന്നെ ഞങ്ങളുടെ കൂട്ടത്തിലുള്ള ദേഹത്ത് തൊട്ടാ ഈ കൈ പിന്നെ ചുമ്മാ ഇരിക്കുകയല്ല. അത് ഈ കൈയുടെ കുഴപ്പമാണ്. ഇവനാണെങ്കിൽ തേവാരെന്നാ തേവാര ആളെന്നാ തേവാര മകളെന്നാ ഒന്നും നോക്കിയല്ല, കയറി അങ്ങോട്ട് പെരുമാറിക്കളി.
ദേഹത്ത് തൊട്ട താൻ ആരെയും കയറി ഇങ്ങ് തല്ലുവോ? അത്രയ്ക്ക് ചങ്കൂറ്റമാണെങ്കിൽ എന്റെ ജോലിക്കാരെയല്ല, എന്നെയാണ് താൻ തല്ലേണ്ടത്. തല്ലടോ, ധൈര്യം ഉണ്ടെങ്കിൽ തല്ല്. തല്ല്, ആണാണെങ്കി തല്ല്. എന്താടോ തല്ലുന്നില്ലേ?
പൊട്ടിക്കടാ അവളെ.
തല്ലടോ.
അമ്മാ അമ്മ പാറു പൂങ്കാവനം. ഓ ദൈവമേ, ആകെ തല്ലിപ്പൊളിയാക്കി. വണ്ടി വിട്ടോ വിട്ടോ വിട്ടോ.
എന്ത് അവിവേകാ നിങ്ങൾ ഈ കാണിച്ചത്?
അടി എരന്ന് മേടിച്ചാ പിന്നെ എന്ത് ചെയ്യും?
അയ്യോ, ഇനി എന്തൊക്കെയാണാവോ സംഭവിക്കാൻ പോകുന്നത്? നിങ്ങൾ ഇനി ഈ നാട്ടിൽ നിൽക്കുന്ന ബുദ്ധിയല്ല, വേഗം എങ്ങോട്ടെങ്കിലും പൊയ്ക്കോ.
പണിക്കരേട്ടൻ ഇങ്ങനെ പേടിച്ചാലേ അവക്കൊരു അടിയുടെ കുറവുണ്ടായിരുന്നു. അല്ല, പെണ്ണുങ്ങളാ ഇത്ര കറാമ്പറപ്പ് പാടില്ല.